അതല്ല, ഈ അടിമല കിടക്കണത്
അടിമലാണ് കളി. അടിപൊളി. ഇത് ആദ്യത്തെ ഒരു കാഴ്ചയാണ്.
ഉണ്ടാ.
ഓക്കെ ഓക്കെ, കണ്ടു സുഹൃത്തുക്കളെ, കുറച്ചുകൂടി ടൈറ്റായി വന്നിട്ടുണ്ട്. മോട്ടോർ സൈക്കിളിൽ ഏകദേശം റെഡി ആയി. കണ്ണാടിയാണ് കൊടുക്കുന്നത്. മോട്ടോർ സൈക്കിളിന്റെ ബ്രേക്ക് കൊടുത്തു. അടിപൊളി. ഭയങ്കര തിരക്കാണ്. ബഷീർ ഖാന്റെ പഞ്ചാര പാൽമുട്ടായിക്കുള്ള അടിയാണിത്. ഹലോ സുഹൃത്തുക്കളെ, ഞാനിന്ന് വന്നിരിക്കുന്നത് കോഴിക്കോട് ബീച്ചിന് തൊട്ടടുത്തുള്ള ബഷീർ ഖാന്റെ വീട്ടിലേക്കാണ്. ബഷീർ ഖാൻ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ആ ആ
സുഖല്ലേ? അപ്പൊ ഇന്ന് നമ്മള് പഞ്ചാര പാൽമുട്ടായി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ പോവാണ് അല്ലേ?
ആ ആ
അപ്പൊ ഇത് ഇത് എത്ര കിലോ പഞ്ചസാരയാണ്?
ഇത് പന്ത്രണ്ട് കിലോ.
പന്ത്രണ്ട് കിലോ ആണല്ലേ? ഓ അത് ശരി. ഇതിലേക്ക് വേറെന്താണ് ആഡ് ചെയ്യുന്നത്?
ഇതാ ചെറുനാരങ്ങ.
ചെറുനാരങ്ങയും പഞ്ചസാരയും മാത്രമേ ഉള്ളൂ.
ആ
ഓ അടിപൊളി. ഓക്കെ ഓക്കെ, പന്ത്രണ്ട് കിലോ പഞ്ചസാര നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരുപാട് നേരത്തെ ഹാർഡ് വർക്കാണ്. ഇത് നല്ല അധ്വാനമുള്ള ഒരു പണിയാണ്. ഇതെങ്ങനെയാണ് മിഠായിയായി വരുന്നത് എന്നുള്ളത് നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കാണാം. ഇതിൽ ചെറുനാരങ്ങയുടെ കുരുവൊന്നും ഉണ്ടാവാൻ പാടില്ല അല്ലേ?
ആ അതാ കുരു എടുത്ത് കളയാം. കുരു കുരു കഴിക്കും.
കുരു എടുത്ത് കളയണം. ആ കയ്പ് വരും അല്ലേ?
ആ കയ്പ്പ് വരും.
ഇതിപ്പോ എത്ര വർഷമായി ബഷീർക്ക് ഈ ഒരു മിഠായി ഉണ്ടാക്കൽ തുടങ്ങിയിട്ട്?
എഴുപത്തിനാലില്.
ആ എഴുപത്തിനാലില് സ്റ്റാർട്ട് ചെയ്താണ്.
ആ ആ ആ കൊയിലാണ്ടി കൊയിലാണ്ടി സ്റ്റാർട്ടിങ്.
ഓ അത് ശരി. ആ കൊയിലാണ്ടി നിന്നാണ്.
ആ ആ ഞങ്ങളെ നാട്ടിൽ.
എൻ്റെ നാട്ടിൽ നിന്നാണ് സ്റ്റാർട്ടിങ്. ഞാൻ കൊയിലാണ്ടിക്കാരനാണ്.
ആ ഞങ്ങളെ നാട്ടിൽ നിന്നാണ് സ്റ്റാർട്ടിങ്.
ആ അത് ശരി. കൊയിലാണ്ടി ബീച്ചിലൊക്കെ കച്ചവടം ചെയ്യാറുണ്ടായിരുന്നു അല്ലേ?
ആ കൊയിലാണ്ടി ചാർത്തുങ്ങല്ലേ അവിടെ വടക്ക് ഭാഗത്ത് തങ്ങളെ മറുവാഫിക്കില്ല, ആ അതിൻ്റെ അടുത്ത് അവിടുന്ന് ആണ് നമ്മൾ തുടങ്ങുന്നത്.
ആ ആ ആ ആ അത് ശരി. ആ ഓക്കെ ഓക്കെ. ഓ അത് അടിപൊളി അടിപൊളി.
ഞങ്ങളെ നാട്ടിൽ നിന്ന് എഴുപത്തി നാലില് ഇപ്പോൾ അമ്പതാമത്തെ കൊല്ലം ആവണ്.
ഓ അത് ശരി. അൻപതാമത്തെ കൊല്ലം ആവാൻ പോവാണ്.
ആ പോവാണ്.
അടിപൊളി അടിപൊളി. അപ്പൊ ആ സുഹൃത്തുക്കളെ, ബഷീർക്കയുടെ പഴയ കാലത്തുള്ള ആ ഒരു ഫോട്ടോ നിങ്ങൾക്ക് ഇവിടെ ഫ്രെയിം ചെയ്ത് വെച്ച് കാണാൻ പറ്റും.
ആ
ഇത് ബഷീർക്കല്ലേ?
ആ വാപ്പ മറ്റേ
ഇത് വാപ്പ. ഇതാരാണ്?
ആ ജ്യേഷ്ഠൻ, നമ്മളേട്ടന്.
ജ്യേഷ്ഠ.
ആ ആ രണ്ടാളും മരിച്ച്.
ഇവരൊക്കെ ഇപ്പൊ മരിച്ചു പോയില്ല.
ചെറുനാരങ്ങ വെച്ച് ഇനി വെള്ളം ഒഴിക്കാൻ പോവാ.
വെള്ളം ഒഴിക്കാൻ പോവാണ്.
ആ ആ ചെറുനാരങ്ങ രണ്ടെണ്ണം വെച്ച് ഇനി ഇതാ വെള്ളം
ഓ ആ രണ്ട് ചെറുനാരങ്ങ ഈ പന്ത്രണ്ട് കിലോ പഞ്ചസാരയിലേക്ക് ഒഴിച്ച്.
ഒഴിച്ച് ഇനി ഇതാ വെള്ളം ഒഴിക്കാൻ പോവാണ്.
ഓ അടിപൊളി. ഏഴ് ഗ്ലാസ് വെള്ളം വരെ ഈ ഒരു പന്ത്രണ്ട് കിലോ പഞ്ചസാരയിൽ ആവശ്യമാണ്. രണ്ട് ചെറുനാരങ്ങ ഇല്ലേ?
ആണ്ട് ചെറുനാരങ്ങ.
ഇനിയും വെള്ളം ആവശ്യമാണ് അല്ലേ?
ആ വെള്ളം
അപ്പൊ എട്ടിൽ കൂടാൻ ചാൻസ് ഉണ്ട് അല്ലേ? എട്ട് ഗ്ലാസ് മതിയാവില്ല.
ആണ്ടുണ്ടോ? ആ കല്യാണ പരിപാടിക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കേറ്ററിങ്ങുകാർ കല്യാണത്തിൻ്റെ ഓർഡർ ഇപ്പോൾ ഇപ്പോൾ ഡിസംബർ ഇരുപത്തിനാലാം തീയതി, അടുത്ത മാസം ഇരുപത്തിനാലാം തീയതി ഉണ്ട്
അപ്പൊ ഇതേ ബഷീർക്കൊക്കെ ഇപ്പൊ ഒരു ഓർഡർ വന്നിട്ടുണ്ട്. ഇപ്പൊ എവിടെ നിന്നാണ് ഓർഡർ വന്നത്?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. അത് അവിടെ പോയിട്ട് മിഠായി ഉണ്ടാക്കി കൊടുക്കണോ?
ആ ഉണ്ടാക്കി കൊടുക്കണം.
ആ അത് ശരി. ആ കാറ്ററിങ്ങിന്റെ ഓർഡർ ഒക്കെ വരാറുണ്ട് അല്ലേ? ഓ
ആ അപ്പം മറ്റേ അടുത്ത മാസം ഇരുപത്തിനാലാം തീയതി ഉണ്ട്.
ആ
പിന്നെ മറ്റേ മുപ്പത്തൊന്നാം തീയതി കാസർഗോഡിലേക്ക്.
ഓ അത് ശരി. ആ ആ എന്തായാലും ഉഷാറാവട്ടെ.
അതൊക്കെ ഉണ്ട്. ആ ആ ആ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത പരിപാടി നോക്കാം.
നമുക്കിനി അടുത്ത പരിപാടി നോക്കല്ലേ.
ആ ആ ആ അല്ല, മുട്ടായി മുട്ടായി കഴിക്കാൻ പോണത്.
അപ്പൊ ഇതിലാണ് നമ്മൾ ഈ ഒരു പഞ്ചസാര ഒഴിക്കാൻ പോകുന്നത് അല്ലേ? ആ, മിഠായി ഒഴിക്കാൻ പോകുന്നത്, അതായത് ഉരുക്കി എടുത്തതിന് ശേഷം.
ആ, പഞ്ചസാരല്ല. ആ, ഉരുക്കിയെടുത്തിട്ട് ഇതിൽ വെച്ചിട്ട് വെളിച്ചെണ്ണ തേച്ച് ഇതാ.
ഓ ആ ഓ ഇതാണ് നമ്മൾ ഇതിലാണ് നമ്മൾ വിൽക്കാൻ കൊണ്ടുപോകുന്നത് അല്ലേ?
ഓ, അതിലാണ് വിൽക്കാൻ കൊണ്ടുപോകുന്നത്.
ആ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് Panjara paal mittayi.
ആ, ഇതിലാണ് നമ്മൾ വിൽക്കാൻ കൊണ്ടുപോകുന്നത്.
ഓ അത് ശരി. ആ ഓക്കെ. പിന്നെ ഇതിന് പിന്നെ ഞാൻ നേരത്തെ ഇത് കണ്ടു, ലൈസൻസ് ഒക്കെ ഉണ്ട് അല്ലേ?
ആ ആ അടുത്താണ്.
ആ, അതെ, ലൈസൻസ് ഒക്കെ ഉണ്ട്. ബഷീർ ഖാൻ്റെ ലൈസൻസ് ആണിത്.
ആ
ഓ, ഇതിലും എണ്ണ തേച്ച് പിടിപ്പിക്കണം അല്ലേ?
ആ ഇതിലാ നാല് മറ്റേ ഒട്ടി പിടിച്ചോണം.
ആ, ഒട്ടിപ്പിടിച്ചു പോകും. ഇതാ ഇതിലൊക്കെ സുഹൃത്തുക്കളെ നമ്മൾ എണ്ണ തേച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, വെളിച്ചെണ്ണ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ എണ്ണ അല്ല, ഓയിലല്ല, വെളിച്ചെണ്ണ.
ആ അതെ അതെ. ശരിക്കും നിങ്ങളുടെ അനുജനും ഉപ്പയും ജ്യേഷ്ഠനും മാത്രമേ ഈ ഫീൽഡിലുള്ളായിരുന്നു അല്ലേ?
ആ വേറെ ആരുമില്ല.
മക്കളൊന്നും വന്നിട്ടില്ല, വേറെ ഫീൽഡിലാണ് അല്ലേ?
ഇല്ല, മക്കൾക്ക് വേണ്ട.
ജ്യേഷ്ഠനിപ്പ അനുജനിപ്പ ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഇടക്കിടക്ക് ചെയ്യും മൂപ്പര്. മൂപ്പർക്ക് തോന്നണം.
അത് ശരി,
ആ, എന്നാലും ചെയ്യും, പിന്നെ മൂപ്പര് നിർത്തും.
അത് ശരി. എവിടെയാണ് മൂപ്പര് സ്ഥലം?
തിരുനാവായ.
തിരുനാവായ. ആ ആ ആ ഓക്കെ.
പിന്നെ റേഡിയോയിൽ വന്നതിന് പത്രത്തിൽ,
ആ ഓ അത് ശരി, പത്രത്തിലൊക്കെ വന്നിട്ടുണ്ട്.
അതാ പത്രത്തിൽ വന്ന അവിടെ ഫോട്ടോ അതാ കണ്ടുവരും കാണിച്ചത്.
ആ ആ ആ ഞാൻ കാണിച്ചു തരാം കാണിച്ചു തരാം.
അതാ എടുക്കിയതാ, ഇതാ അതാ ഇതാ അതാ കണ്ട് കണ്ടു വരും കണ്ടു.
ആ ഓക്കെ ഓക്കെ. ഓ ഇത് കണ്ടില്ലേ സുഹൃത്തുക്കളെ, ഇതാണ് പത്രത്തിൽ വന്ന റിപ്പോർട്ട് ബഷീർ ഖായുടെ.
ആ പത്രത്തിലൊക്കെ വന്നത്.
ഇതുണ്ടോ, ആ സമയത്ത് വേറെ പെട്ടിയായിരുന്നു അല്ലേ?
ആ ആ അത് ആ ആ ആ ആ ആ ആ ആ ആ ആ അതാണ് അങ്ങനെ അതാ അതാ ആ അതാ അത്
ഇത് കുറെ മുന്നേ വന്നതാണ് അല്ലേ? ഇതിൽ ആകെ മാറിയിട്ടുണ്ടല്ലോ, താടിയൊന്നുമില്ലല്ലോ. അത് ശരി. ആ ആ അതാ രണ്ടെണ്ണം ഉണ്ട്. ഇതാ ഒന്നത് എവിടെ കുട്ടികൾക്ക് മിഠായി കൊടുക്കുന്നത്, പിന്നെ ഇതാ ഇവിടെ വേറെ ഉണ്ടോ?
ആ ആ ആ ആ പിന്നെ അതാ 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 അവിടെ അതാ.
ആ അത് ശരി, ഇവിടെ ഇതാ.
ആ ആ മുട്ടായി കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ. ആ ശരി. ശരിക്കും ഒരു അഞ്ചാറ് മണിക്കൂറത്തെ പരിപാടിയാണല്ലേ
ഒരു ദിവസം മെനക്കേടാ.
ഇത്? ശരിക്കും നിങ്ങളിങ്ങനെ ഇത് വലിച്ച് ആനയും മയിലും എന്തൊക്കെ സാധനങ്ങൾ അതിൽ ഉണ്ടാക്കുക?
എല്ലാം എല്ലാം ഉണ്ടാക്കും. ആന, മയിൽ, തേള്, വാച്ച്, മോട്ടോർ സൈക്കിള്, വിമാനം.
ആ ആ ഓ വിമാനമൊക്കെ ഉണ്ടാക്കോ?
ഓ, മോട്ടോർ സൈക്കിള്, ഒട്ടകം, ഓ, താറാവ്, കോഴി, പാമ്പ്, തേള്.
അത് ശരി. ഒട്ടകം. ആ അത് ശരി. അപ്പൊ അതിന് ഒരേ പൈസ തന്നെയാണോ?
അതിനൊക്കെ വില മോട്ടോർ സൈക്കിൾ ഇരുപത് റുപ്യ, മുപ്പത് റുപ്യ, ഇരുപത് റുപ്യ,
ഇരുപത് റുപ്യ, മുപ്പത് രൂപ, ഇരുപത് രൂപ, ഇരുപത് രൂപ.
മയിലിന് ഇരുപത് റുപ്യ, ആന ഇരുപത്.
ആ ഓ ആ പത്ത് റുപ്യ കൊടുക്കും.
പിന്നെ പൈസ ഇല്ലാത്തവർ വന്നാൽ പത്ത് റുപ്യ കൊടുക്കും. ആ, പൈസ ഇല്ലാത്തവർ വന്നാൽ ഇപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൊടുക്കാൻ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഓ അതെ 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 അതെ.
ആ, അപ്പോൾ അങ്ങനെ കൊടുക്കും പത്ത് റുപ്യക്ക്.
ശരിക്കും പത്ത് രൂപക്കൊക്കെ വിറ്റാ മുതലാവോ? നമ്മൾ ഒരുപാട് കഷ്ടപ്പാടുണ്ടല്ലേ?
പത്ത് റുപ്യക്ക് കൊടുക്കുമല്ലോ. അതിൽ പറഞ്ഞ ആ കഷ്ടപ്പാടുകളിപ്പോൾ കണ്ടില്ലേ വന്നിട്ട്. ഇനി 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 എന്തൊക്കെ നോക്കി, ഇനിയിപ്പോൾ കഷ്ടം, ഇനിയാണ് കളി
അതെ അതെ അതെ. ഇനിയാണ് കളിയില്ലേ? ഇനി ഇത് ഒരുക്കി ഒഴിക്കുമ്പോ ഒഴിച്ചതിന് ശേഷാണ്.
കളി.
ആ അപ്പൊ ബഷീർക്ക് പറയുന്നത് ഇനിയാണൊരു പ്രധാനപ്പെട്ട ഒരു കാഴ്ച കാണാൻ പോകുന്നത്.
ഏ ഏ
നമുക്കത് കാണാം, വെയിറ്റ് ചെയ്യാം.
കളി കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന്. ഇതേ ആ പുതിയത് പുതിയതുണ്ടാക്കി.
ഇത് പുതിയ പെട്ടിയാണല്ലേ? അത് ശരി. ആ,
ഇതുണ്ടാക്കിയിട്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ച ഒരു മാസമായിട്ടാണ്.
ഒരു മാസമായിട്ടുള്ളൂ. Okay okay. അപ്പൊ ഇതാ നമ്മൾ നേരത്തെ വെളിച്ചെണ്ണയൊക്കെ പുരട്ടി വെച്ച പാത്രങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ വെളിച്ചെണ്ണ നമ്മൾ സൈഡിലോട്ട് മാറ്റി വെച്ചു. ഇനി ഇത് അടുപ്പത്ത് വെക്കണം അല്ലേ?
ആൾപ്പത്ത് വെക്കാൻ പോവാം.
അപ്പോൾ ഇതാ അടുപ്പ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, വിറകൊക്കെ അതിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. താഴത്ത് പേപ്പറൊക്കെ വിരിച്ചു വെച്ച് ഈ ഒരു പാത്രം താഴത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ആ, നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച പഞ്ചസാര അടുപ്പിലേക്ക് വെക്കാൻ പോവാണ്. തീ കത്തിച്ചു. കുറേ നേരം വെക്കണല്ലേ?
ആ ഓ ഓ ഓ ഓ
നല്ലപോലെ ഇളക്കി കൊടുക്കേണ്ടി വരും അല്ലേ? ദിവസവും കാലത്ത് എത്ര മണിക്കാണിത് സ്റ്റാർട്ട് ചെയ്യുക ഉണ്ടാക്കുന്നത്?
ഒമ്പത് മണി ഒമ്പത് മണി എട്ട് മണി ചിലപ്പോൾ നേരത്തെ ആയാലും നേരത്തെ ആവും.
ആ ആ ദിവസവും ചെയ്യില്ലല്ലോ അല്ലേ?
ഇല്ല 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 ദിവസം
ഏതൊക്കെ ദിവസമാണ് വിൽപ്പന ഉള്ളത്? എല്ലാ ദിവസവും വിൽപ്പന ഉണ്ടോ?
വെള്ളി ശനി ഞായർ.
വെള്ളി, ശനി, ഞായർ. അപ്പൊ ആ ദിവസങ്ങളിലെ ബീച്ചിൽ കൂടുതൽ ആളുകൾ എത്തൂല്ലേ?
ആ പിന്നെ ആ ആ പിന്നെ ചൊവ്വാഴ്ച ബുധനാഴ്ച ഒക്കെ ചെയ്യും. വ്യാഴാഴ്ച മുട്ടായി ഉണ്ടാക്കും.
ആ ആ നന്നായിട്ട് പതച്ചു വന്നിട്ടുണ്ടല്ലേ?
ആ ആ ആ ഇല്ല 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 ഇനി ഇനിയുണ്ട് ഇനിയുണ്ട് ഇനി ഇനിയൊരു പത്ത് മിനിറ്റും കൂടി ഉണ്ട്.
ഏകദേശം ആയോ? ഇതിന്റെ ഒരു പരുവായിട്ടുണ്ടോ? ഇനിയുണ്ടല്ലേ? ആ, നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. കുറേ നേരം ഇങ്ങനെ ഇളക്കി കൊടുത്തു. ഏകദേശം ഒരു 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 ടൈറ്റ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ?
ടൈറ്റ് കല്ലിൽ ഇതിൽ ഒഴിച്ച് നോക്കണം.
ആ, ഒഴിച്ചു നോക്കണം.
ഒഴിച്ചിട്ട് വെള്ളത്തിൽ വെക്കണം.
അതെ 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 അതെ. ഓ, ഇതിൽ ഒഴിച്ച് നോക്കിയാലാണ് നമുക്കതിന്റെ പാകം മനസ്സിലാവും അല്ലേ?
ആ ആ ആ ആ ആ
ആ, വെള്ളത്തിൽ വെക്കണം. ഓ, അത് ശരി. അപ്പൊ അത് ടൈറ്റായി വന്നിട്ടുണ്ടോ ഇല്ലെന്ന് അറിയാൻ പറ്റൂലേ?
അപ്പോഴേ അറിയുള്ളൂ. ആ അല്ലാതെ അറിയില്ല.
ഇതാ നല്ല രീതിയിൽ പതച്ച് വന്നിട്ടുണ്ടല്ലേ? ഞാൻ വിചാരിച്ചു പാലെങ്ങനെ ഒഴിക്കുന്നുണ്ട് അത്.
പാല് പഞ്ചാര അടിച്ച് ഇതാക്കി പാലിൻ്റെ കളറാക്കി എടുക്കുക.
ആ ആ അതാണ് ഈ Panjara paal mittayi എന്ന് പറയുന്നത് അല്ലേ?
വെള്ളക്ക പാല് മുട്ടായെന്ന് പറഞ്ഞു. പാലിതിൽ ചേർ ചേർത്താൽ ഇതായി പോകും, കിട്ടൂല, വെള്ളക്കായി പോകും.
ആ ആ അപ്പൊ ഇതിന്റെ ടൈറ്റ് നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാൻ പറ്റും.
അതാണ്. ആ ആ ഉണ്ടാ ആയിട്ടില്ല.
ആയിട്ടില്ല ആയിട്ടില്ല, ഇനിയുണ്ടല്ലേ?
ഇനിയുണ്ട് ഇനിയുണ്ട് ഉണ്ടാ ഇടും.
ആ, അപ്പൊ അത് അതിലേക്ക് തന്നെ ഇട്ടിട്ട് വീണ്ടും ഇളക്കി കൊടുക്കണേ.
ഇളക്കണം, വീണ്ടും ഇളക്കണം.
വീണ്ടും ഇളക്കണം, വീണ്ടും വീണ്ടും നമ്മളങ്ങനെ കുറേ നേരം വീണ്ടും വീണ്ടും ഇളക്കില്ലേ?
ആ ഇളക്കണം.
ആ, ഇപ്പൊ കളറ് കുറച്ചുകൂടി മാറ്റം വന്നല്ലേ? ആ, ഇതിങ്ങനെ കളർ ഇങ്ങനെ ചേഞ്ച് ആയി വരുന്നുണ്ടല്ലേ?
ആ വരും വരും വരും.
കറക്റ്റ് ആ പാകത്തിൽ വന്നിട്ടില്ല എങ്കിൽ ഇതൊന്നിനും പറ്റൂലല്ലേ?
ചെയ്യാൻ കഴിയില്ല, എടുത്ത് വലിച്ചെറിയാം, വേറൊന്നിനും പറ്റില്ല.
വലിച്ചെറിയാൻ പറ്റും. ഓ, പന്ത്രണ്ട് കിലോ പഞ്ചസാര വേസ്റ്റ് അല്ലേ? ശരിക്കും അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട് അല്ലേ?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ ഇതാ നമ്മൾ അടുത്ത സാമ്പിൾ എടുത്തു. ചെറുനാരങ്ങ ശരിക്കും എന്തിനാണ് ഉപയോഗിക്കുന്നത്?
ചെറുനാരങ്ങ വലി വലി ചെറുനാരങ്ങ ഒഴിച്ചില്ലേ വലിയില്ല.
വലി കിട്ടൂലല്ലേ? ആ ശരി,
ഓ ചെറുനാ ചെറുനാരങ്ങ മുകളിലാണ് വലിയുന്നത്.
ആ ശരി,
ചെറുനാരങ്ങ അല്ലെങ്കിൽ ഒന്നും നടക്കൂല.
ഒന്നും നടക്കുകയില്ല.
ആ പഞ്ചാര ഇട്ടിട്ടും കാര്യമില്ല.
ആ, അല്ലാതെ ഈ വലിവ് കിട്ടില്ല.
ഓ കാല പാറ കല്ല് പോലെ ആയിപ്പോവും.
ഇത് കണ്ട സുഹൃത്തുക്കളെ, നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത പഞ്ചസാര ചെറുനാരങ്ങ വെള്ളം ആ ഒരു മിശ്രിതാണിതാ ഈ ഒരു കളറിലേക്കായത്. ഇതിന്റെ കളറ് സൂപ്പറാണല്ലോ.
ആ
നമ്മളെ കോഴിക്കോടൻ ഹൽവന്റെ ഒക്കെ ഒരു കളർ അല്ലേ?
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ചുമന്ന കളറിലല്ലേ? ഇതിന് നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാൻ പോവാണല്ലേ?
ആ വയ്ക്കാൻ പോവാ.
ഇത് കണ്ടിരിക്കാൻ നല്ല സുഖമാണ്, പക്ഷെ ഉണ്ടാക്കാൻ നല്ല കഷ്ടപ്പാടാണ് അല്ലേ?
ഇപ്പൊ ദാ സുഹൃത്തുക്കളെ, നമ്മൾ ഈ രണ്ട് പാത്രത്തിലേക്കും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് കിലോ പഞ്ചസാരയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു ട്രേയിലുണ്ട്, അതിലുണ്ട്. പിന്നെ ദാ നമ്മൾ ഈ ഒരു ചിരട്ടയിലേക്കും ഒഴിച്ചു കൊടുക്കുകയാണ്. അതായത് നമ്മൾ കളർ കളർ ഇതിലേക്കും ഒഴിച്ചു കൊടുക്കുകയാണ്.
കളർ കളർ
മൂന്ന് കളറിലേക്കും ദാ ഫസ്റ്റ് കളറ് രണ്ടാമത്തെ കളറിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതാ മൂന്നാമത്തെ കളറിലേക്ക് കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അടിപൊളി. അപ്പൊ ആ പഞ്ചസാര മുഴുവൻ അലിഞ്ഞു ചേർന്നിട്ടുണ്ട് അല്ലേ?
ഓ
ഓ, ഒരു തരി പോലും ബാക്കിയില്ല.
ഉം.
അപ്പൊ ദാ ഈ ഒരു പരുവത്തിലായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ?
ആ
ചിരട്ടയിലേക്ക് ഒഴിച്ചത് കറക്റ്റ് ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിലും നല്ലപോലെ മിക്സ് ആവില്ല അല്ലേ?
മിസ്സാവില്ല മിസ്സാവില്ല, കളർ മിസ്സാവില്ല.
ആ, അപ്പൊ കളറ് നല്ലപോലെ മിക്സ് ആവണം.
കളർ മിസ്സാവണമെങ്കിൽ ഇളകണം, ഇങ്ങനെ അങ്ങനെ ഇളക്കി കൊടുക്കണം.
അതെ അതെ. ആ, ഇത് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം അല്ലേ?
ആ അതാ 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 വെള്ളം വെള്ളം ചുടുത്തല്ലേ തണിക്കു തണിയുള്ളു.
അതെന്തിനാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്? ആ, തണിയാൻ വേണ്ടിയിട്ടാണല്ലേ?
ആ വെള്ളം ഒഴിച്ചു കൊടുത്താലേ തണിയുള്ളു.
ആ, അപ്പൊ ഇതാ സുഹൃത്തുക്കളെ, നമ്മൾ ഈ അതിൻ്റെ അടിഭാഗത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് തണിയാൻ വേണ്ടിയിട്ട്. ഇതാ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവാണ്.
വെള്ളം ഒഴിച്ചാലേ തണിയുള്ളത്.
എന്നാലും അതെ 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 അതെ, ക്ഷമയോടുകൂടി കാത്തിരിക്കണം അല്ലേ?
ഇത് കണ്ടില്ലേ? ഉം.
ശരിക്കും ഒട്ടിപ്പിടിച്ച് പോവില്ലേ?
ആ വെളിച്ചെണ്ണ ഒഴിച്ചാലേ ഒട്ടിക്കും.
വെളിച്ചെണ്ണ കറക്റ്റ് എല്ലാ സ്ഥലത്തും എത്തിയിട്ടില്ലെങ്കിലേ.
ആ ഒട്ടു ഒട്ടു
ഉം. ഇതൊരു ശരിക്കും ചൂടാറും തോറും ഇങ്ങനെ മറിച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കണല്ലേ?
വെളിച്ചെണ്ണ. ആ അപ്പോൾ സെറ്റാവുള്ളൂ.
ഉം.
ഞാൻ ആയിപ്പോയി.
അതെ, ഇപ്പൊ ഏകദേശം ഒരു കട്ടിയായിട്ടുണ്ടല്ലേ?
ആ ആയി വരുന്നുണ്ട്, ആയി വരുന്നുണ്ട്. അര അര അരമണിക്കൂർ ഇരുപത് മിനിറ്റ് കൊണ്ട് ആവും.
ഉം. ആവും ആവും.
നമ്മൾ വെള്ളം തണുപ്പിക്കും തോറും അങ്ങനെ വരും.
ആ
ഉണ്ടാ
ആ, ഓക്കെ ഓക്കെ. കണ്ട സുഹൃത്തുക്കളെ, കുറച്ചുകൂടി ടൈറ്റായി വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഇതില് മൈദ യൂസ് ചെയ്യുന്നുണ്ടെന്ന്, ഇത്ര ഈ ഒരു വലിവ് വരുന്നോണ്ട്.
മൈദ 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 നിങ്ങൾ കണ്ടില്ല ഇപ്പോൾ? എന്ത് മൈദ ഒന്നുമില്ല.
അതെ അതെ അതെ.
ആൾക്കാർ പറഞ്ഞാൽ വിശ്വസിക്കൂല. ഇത് മൈദ യൂസ് ചെയ്യുന്നുണ്ട്.
ആ,
ആൾക്കാരോട് പറഞ്ഞാലേ ഇതിൽ പൊടി ഉണ്ടോയെന്ന് ചോദിക്കും.
അതെ അതെ അതെ.
നമ്മളിതിൽ പൊടിൻ്റെ പണിയൊന്നുമില്ല. പൊടി ഇങ്ങനെ വലിച്ച് നീട്ടി ഉണ്ടാക്കിയിട്ട് ഞാൻ വേണമെങ്കിൽ കുറച്ച് പൊടി ഉണ്ടാക്കി തരാം, അങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കാണിച്ചു തരുമെന്ന് നോക്കി. ഗ്ലൗസ് ഇടാൻ പറ്റില്ല ഇപ്പോൾ.
ഉം.
ഗ്ലൗസ് ഇട്ടാൽ ഇത് ഇതായി പോകും.
ഉം.
അതാണ് ഗ്ലൗസ് ഇടാത്തത്.
അതെ അതെ.
ഒട്ടിപ്പിടിച്ചോളും.
ഉം.
മറ്റേ വലിക്കും.
ഗ്ലൗസിലേക്ക് ഒട്ടി പിടിക്കൂല്ലേ?
ആ ആ വലിക്കുമ്പോൾ വിൽക്കുമ്പോൾ ഇടാ.
ആ. ഓ, അപ്പോൾ ദാ സുഹൃത്തുക്കളെ, നമ്മൾ നേരത്തെ ചിരട്ടയിൽ ഒഴിച്ചു വെച്ച കളർ ഇതിലേക്ക് ഒഴിക്കാൻ പോവാണ്. ഫസ്റ്റ് മഞ്ഞ കളർ അല്ലേ?
ആ വന്നു. പിന്നെ
അടിപൊളി.
പച്ച ചുവപ്പ്
ഉം.
ആയിപ്പോയി ആയിപ്പോയി.
ആ, ഇനിയാണ് നമ്മൾ ആണിയിൽ അടിക്കാൻ പോകുന്നത് അല്ലേ?
ആ ആ ആണിയിൽ
നമ്മൾ പച്ച കളറ് ഇതിലേക്ക് ഒഴിച്ചു. അടിപൊളി.
അപ്പൊ മഞ്ഞ കളർ റെഡി, പച്ച കളർ റെഡിയായി. പച്ച കളറിന്റെ കളർ ഒന്നുകൂടി മാറിയോ?
ആ അത് മാറും മാറും. അത് വലിച്ചാൽ മതി കണ്ടോ?
ആ അത് ശരി. ആ ആ വലിച്ചാ പച്ച കളറായി അല്ലേ?
ആ ആ വലിച്ചാൽ മതി.
അടിപൊളി.
വലിക്കണം, അത് വലിക്കാൻ പറ്റും.
ആ ചുവന്ന കളർ നമ്മൾ ഒഴിച്ചു കഴിഞ്ഞു.
ആ
അപ്പൊ മൂന്ന് കളറും സെറ്റായി.
ആ
അപ്പൊ ഇതാ സുഹൃത്തുക്കളെ, നമ്മൾ ബഷീർ ഖാന്റെ വീട്ടിലെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇതാ നമ്മളുടെ ഐറ്റം ഇതാ നല്ല പരുവത്തിലായി വന്നിട്ടുണ്ട്.
ആ അതാ എടുത്തോളി. അടി ബിസ്മില്ലാ.
ആ ആ അടിയാണിനി.
അതാ അടി തന്നെ. ഇനി വെള്ള കളറായിട്ട് വരും.
ആ അത് ശരി.
ആ ഞാൻ അടി.
ചെറുതായിട്ട് കളർ ഇങ്ങനെ മാറി വരുന്നുണ്ടല്ലേ?
ആ മാറും മാറും.
ആ അടിപൊളി. ഇത് ആദ്യത്തെ ഒരു കാഴ്ചയാണ്. എത്ര സമയം ഇങ്ങനെ ചെയ്യും?
അരമണിക്കൂർ.
അരമണിക്കൂർ.
ആ ഇങ്ങനെ ചെയ്താലേ മുട്ടായി ലെവലായി കിട്ടുള്ളൂ.
ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? എന്തുകൊണ്ടാണ്? ആണല്ലേ? ആ അത് ശരി.
മുട്ടായി വേണ്ട, കൂടി കൂടി വരുന്നുണ്ടോ മുട്ടായി?
ആ
ആദ്യത്തെക്കാട്ടി ഇപ്പം എത്ര കൂടി.
ആ അതെ അതെ, നല്ല വലിഞ്ഞു വരൂല്ലേ?
യാ അടിക്കും തോറും മുട്ടായി കൂടി കൂടി വരും.
ആ ഓ നമ്മൾ നേരത്തെ ആ ഒരു ചുമന്ന കളറിൽ കണ്ട ആ ഒരു സംഭവമാണ് ഇതാ വെള്ള കളറിലേക്ക് മാറി വരുന്നത് കണ്ടോ?
ആ
ഇതുകൊണ്ടാണ് നമ്മൾ പഞ്ചാര പാൽമിഠായി എന്ന് പറയുന്നത്.
ആ
അല്ലാതെ ഇതില് പാലൊന്നും ചേർക്കുന്നില്ലേ?
ഏ വേറെ വെള്ള കളറായില്ലേ?
ആ വെള്ള കളറായി. ഇത് കണ്ടോ, ഈ ഒരു കളറിലുള്ള സംഭവം ഇതാ നല്ല അടിപൊളി വെള്ള മൈദ കുഴച്ച പോലെ ഉണ്ടല്ലേ?
ആ മൈദ മൈ ഏത് മൈ
അല്ല, ആ ഒരു കളറാണ് ഞാൻ പറയുന്നത്.
ആ
ആ ഒരു കളർ പോലെ ഉണ്ടല്ലോ, പൊറാട്ടക്ക് കുഴച്ച പോലല്ലേ?
ആ ആ ആ ആ
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി ഇതാ നമ്മൾ അടുത്തത് അടിക്കാൻ പോവാണ്. നമ്മൾ നേരത്തെ ചെയ്തതിൽ നിന്നും കുറച്ച് ഇതിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ആ
ആ അടിപൊളി, സൂപ്പർ. ഇത് കുറച്ചുകൂടി ടൈറ്റ് ആയിട്ടുണ്ടോ?
ആ
ടൈറ്റ് ആയിട്ടുണ്ട് അല്ലേ? നമ്മൾ കാല കാലത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴത്തേക്ക് ഈ ഒരു അടി സ്റ്റാർട്ട് ചെയ്യും അല്ലേ?
ആ ആ ചായ വെച്ചിട്ട്
ആ അത് കഴിഞ്ഞ് ഒന്ന് കുളിച്ച് ഫുഡൊക്കെ കഴിച്ചൊന്ന് കുളിച്ച് സെറ്റായി പിന്നെ വൈകുന്നേരം കച്ചവടത്തിന് ഇറങ്ങും.
ആ എന്നിട്ട് ആ വൈകുന്നേരം.
അതാണ് പതിവല്ലേ?
ആ ആ
പിന്നെ ഈ കാറ്ററിങ്ങിന്റെ ഓർഡറൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാവും?
പോവില്ല. ആ
ആ വേറെ കൂട്ടിന് ആരുമില്ല, ഹെൽപ്പ് ചെയ്യാനൊന്നും ആരുമില്ല.
ആരും ആരുമില്ല.
ആ എല്ലാം ഒറ്റയ്ക്ക് തന്നെ.
ആ
ഓ ഇത് കുറച്ചും കൂടി ക്വാണ്ടിറ്റി കൂടിയ പോലെ ഉണ്ട് അല്ലേ?
ആ
ആ
ഇനിയും കൂടി കൂടി വരും.
ആ അപ്പൊ ഇതാണ് നമ്മുടെ പഞ്ചാര പാൽ മിഠായി. അടിപൊളി, സൂപ്പർ. നേരിട്ട് കാണാൻ നല്ല ഹരണ്ടത്. പക്ഷെ ഇത് നല്ല കഷ്ടപ്പാടാണ്. നമ്മൾ ഇതിന്റെ ഫുൾ പ്രോസസ്സ് കണ്ട സമയത്ത് നല്ല കഷ്ടപ്പാടുള്ള അധ്വാനമുള്ള ഒരു ജോലിയാണിത്. ഈ ഒരു മിഠായി ഉണ്ടാക്കാൻ പത്ത് രൂപയുടെ മിഠായി ആണെങ്കിലും ഇതിന്റെ ബിഹൈൻഡ് the scene ഭയങ്കരമാണ്.
ആ
ഇനി ഇത് ഇനി അടിക്കണോ?
ആഹാ ഇല്ലല്ലല്ല, ഇനി അടി തന്നെ.
ഓ അത് ശരി, കഴിഞ്ഞിട്ടില്ല. അത് ശരി, അടിയോടടിയാണല്ലേ?
അതാണ് വേപ്പൂരിന് ഉരുളടിക്കുന്നത് വലിയ ആണി.
ആ വേപ്പൂർ.
പണ്ട് കാലത്ത് ഉരുവില്ല, ഉരു വേപ്പൂര് ഉരു ഉരുവിന് അടിക്കണ ആണില്ലേ, വേപ്പൂരിന് വാങ്ങിയ ആണിയാണ്.
ആ ആ ആ ആ. ഓ, വലിയ ആണില്ലേ? ആ അത് ശരി.
ആണിമ തട്ടൂല, ചുമരുമലൊന്നും തട്ടൂല ഇല്ലേ?
ആ അതെ അതെ അതെ, കറക്റ്റാണ് കറക്റ്റാണ്.
ആണിന്റെ മുകളിൽ അടിക്കണത്. ആ
അത് ഞാനിങ്ങനെ കുറെ നേരമായി ശ്രദ്ധിക്കുന്നുണ്ട്.
ആ ചുമരുമലൊന്നും തട്ടൂല, ആണിൻ്റെ മുകളിൽ വിടൂ.
ആ അതെ അതെ
അതൊന്നും ചുമരിൻ്റെ മുകളിൽ തട്ടും. ചുമര് ചുമരൊക്കെ കഴുകി വൃത്തിയാക്കിയതാ വെളിച്ചെണ്ണ വെച്ചാ.
അതെ അതെ. ആ
കണ്ട മുട്ടായി എത്ര കൂടിയെന്നുണ്ട് ഞങ്ങൾ.
ആ കൂടി കൂടി കൂടി.
ആ ഈ അടി അടിമല കിടക്കണേ, എത്ര കണ്ട് അടിക്കണേ
ആ ആ
അത്ര കണ്ട് ഇങ്ങനെ കൂടി കൂടി വരും.
കൂടി വരില്ലേ?
അതാണ് ഇതിൻ്റെ പവർ.
ആ പണ്ട് കാലത്തൊക്കെ കഴിച്ച ആളുകളൊക്കെ വീണ്ടും വീണ്ടും വന്ന് വാങ്ങിക്കുന്നുണ്ട് അല്ലേ? ഓ ആ അവരുടെ മക്കളും കഴിക്കും.
ചെറുപ്പത്തിൽ കഴിച്ച ആൾ പോലെ നിന്ന് പിന്നെ അവരെ മക്കൾ കഴിക്കും.
അത് ശരി.
നമ്മൾ കുറേ തിന്നാണ്, നമ്മളെ മക്കൾ തിന്നിട്ട്.
ആ മക്കൾ എന്നിട്ടെന്ന് പറയും. അത് ശരി. അപ്പൊ ഞാൻ ബഷീർ ഖാന്റെ നമ്പർ താഴത്ത് കൊടുക്കാം.
ആ ആ കൊടുത്താൽ എന്നാ നമ്പറിലിട്ടാൽ
അപ്പൊ കല്യാണ ഓർഡറും പിന്നെ മറ്റൊക്കെ വന്നു കഴിഞ്ഞാലേ ആ അപ്പൊ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ബഷീർ ഖാനെ കോണ്ടാക്ട് ചെയ്യാം.
ആ ആ ആ ആ ആ പോട്ടു.
വലിയ വലിയ പ്രോഗ്രാം ഒക്കെ ഉണ്ടെങ്കിൽ അല്ലേ? അവിടേക്കൊക്കെ ഇപ്പൊ ഇങ്ങനെ പോകുന്നുണ്ടല്ലേ? എഴുപത്തിനാലില് സ്റ്റാർട്ട് ചെയ്താണ്, രണ്ടായിരത്തി ഇരുപത്തിനാലായി കഴിഞ്ഞാല് ബഷീർ ഖാന്റെ ഈ ഒരു മിഠായി ഉണ്ടാക്കല് അൻപത് വർഷം തികയ്ക്കാൻ പോവാണ്.
ആ ആ അയ്യ അതിനെ നൂറ്റാണ്ട് അമ്പത് വർഷം.
അൻപത് വർഷം. ഓക്കെ. അപ്പൊ നമ്മൾ ഈ പഞ്ചാര പാൽമിഠായിന്റെ ടേസ്റ്റ് നോക്കാൻ പോവാണ്. സൂപ്പറാണല്ലോ.
ആ
വെറുതെ അല്ല ഇതിനെപ്പോഴും ഭയങ്കര ഡിമാൻഡ്.
ആ
ആ വീണ്ടും അടിക്കാൻ പോവാണ്. അടിമേലാണ് കളിയില്ലേ?
ആ അടി അടി ടേസ്റ്റില്ലേ മിഠായി?
ഓ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
ഇത് ശരിക്കും എത്ര പ്രാവശ്യം അടിക്കും? ഇങ്ങനെ നാലഞ്ച് പ്രാവശ്യം അടിക്കണം അല്ലേ?
ആ നാല് നാല് പ്രാവശ്യം അടിക്കണം.
നാല് പ്രാവശ്യം അടിക്കും. ഓ അത് ശരി, രണ്ടാൾ മാറി മാറി അടിക്കണം. ഓ
ഒരാൾ ക്ഷീണിച്ച് ഒരാൾ കുഴഞ്ഞാൽ രണ്ടാൾക്ക് ഇങ്ങനെ അടി അടി മാറി മാറി അടിച്ചാൽ
ആ ആ ശരി.
ഗ്ലൗസ് ഇടാൻ പറ്റില്ല ഇതിന്. എന്താ നിങ്ങൾ ഗ്ലൗസ് ഇട്ടാൽ പറ്റും.
ആ പറ്റി പിടിക്കും അല്ലേ? മിഠായി ബോക്സിലേക്ക് കയറ്റാൻ പോവാണല്ലേ?
ആ ആ
ഇതെന്തിനാണ് ഇത് അതിലേക്ക് മിക്സ് ചെയ്യാനുള്ളതാണല്ലേ?
ആ അത് ഇതാ മിക്സ് ചെയ്യാൻ പോകണം. വെക്ക്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതൊക്കെ ഇപ്പോൾ
അപ്പോൾ ഇതാ സുഹൃത്തുക്കളെ, നമ്മളെ മിഠായി ഇങ്ങനെ സെറ്റായി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് ബോക്സിലേക്ക് ഉണ്ട് അല്ലേ?
ആ ആ
പന്ത്രണ്ട് കിലോ പഞ്ചസാരയാണ് ഇതാ രണ്ട് ബോക്സിലേക്ക് കിട്ടിയത്. പിന്നെ ഇത് അതിൻ്റെ മുകളിലേക്ക് മിക്സ് ചെയ്യാനുള്ളതാണ്. ഇത് നമ്മൾ ആ പന്ത്രണ്ട് കിലോ പഞ്ചസാരയിൽ നിന്ന് എടുത്തതാണേ.
കളർ കളർ
ഇതാ ഇതിങ്ങനെ ഒരു ഷേപ്പിലാക്കിയിട്ട് ബോക്സിലേക്ക് കയറ്റണം അല്ലേ? ഇതിപ്പം തന്നെ വെക്കുകയാണ് അല്ലേ? ആ
കളർ മൂന്ന് ലൈനായിട്ട് ഇപ്പോൾ വരും.
ആ അത് ശരി.
ഇതപ്പോൾ കാണാൻ പറ്റും.
ആ ഓ അത് ശരി.
ആ ഉണ്ടോ?
ആ അപ്പോൾ അതാ ഒരു കളറ് നമ്മളതിലേക്ക് കൊടുത്തു. ഇനി അടുത്ത കളറ് ചുവപ്പ് കളറ് കൊടുത്തു.
ഇനി പച്ച,
ഇനി പച്ച, അതാ പച്ച കളറ് കൊടുക്കാൻ പോവാണ്.
ഇനി മഞ്ഞ,
അയ്യോ സൂപ്പർ. ഇപ്പോൾ ആ ഒരു അട്രാക്ഷൻ വന്നില്ലേ? ആ അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഭംഗിക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ് അല്ലേ? അടിപൊളി.
ഇനി ഇതാ മഞ്ഞ.
ആ മഞ്ഞ കളറ് സൂപ്പർ. അപ്പോൾ ഇതാ ഇതിനി അടുത്ത മിഠായിലേക്ക് ആഡ് ചെയ്യും അല്ലേ?
ആ അടുത്ത അടുത്ത മുട്ടായി, അടുത്ത അടുത്ത രണ്ട് ബോക്സ്
ആ ആ ആ രണ്ടെണ്ണത്തിന്. ഓ സൂപ്പർ. അപ്പോൾ ഇതാണ് നമ്മുടെ പഞ്ചാര പാൽ മിഠായി. ഇനി ഇതിങ്ങനെ വലിച്ചിട്ട് മയിലും തേളും ആനയും എന്തൊക്കെ ഉണ്ടാക്കുക, ഒരുവിധം എല്ലാ ഐറ്റം ഉണ്ടാക്കൂലേ?
കളറായി കളർ എല്ലാം ഉണ്ടാക്കും. ഇതായിട്ട് ഇതായിട്ടൊക്കെ ഉണ്ടാക്കും.
ആ ശരി. അപ്പോൾ അതാ സുഹൃത്തുക്കളെ, നമ്മളിത് ബോക്സിലേക്ക് ഫില്ല് ചെയ്യാൻ പോവാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ബീച്ചിലേക്ക് വിടല്ലേ? എന്നിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാം.
ആ
സ്കൂളിലേക്ക് പോവാം, പിന്നെ ബീച്ച് സൈഡിലേക്ക് പോയിട്ട് എല്ലാവർക്കും കുറച്ച് കൊടുക്കാം.
ആ
ആ
അതന്നെ നമ്മളെ പണി.
ആ അതാണ് നമ്മളെ പണി.
ഇതാണ് ഇതാണ് നമ്മളെ പണി.
ഇതാണിങ്ങനെ വലിച്ചിട്ട് എടുക്കുന്നത് അല്ലേ?
ആ കണ്ടില്ലേ,
ആ ഒരു ബോക്സിൽ നിന്ന്. ആ ഈ വാ സൂപ്പർ, അടിപൊളി.
ഇതാണ് അതാണ് കളർ അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ,
ഇതാണ് നമ്മളെ സാധനം.
അയ്യവാ സൂപ്പർ.
കണ്ടോ?
അപ്പോൾ നമ്മുടെ പഞ്ചാര പാൽ മിഠായി ഇതാ റെഡി ആയിട്ടുണ്ട് സുഹൃത്തുക്കളെ.
ഇതാ.
അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ബോക്സിലേക്ക് ഫില്ല് ചെയ്യാൻ പോവാണ്. ഇത് മൊത്തം ആ ബോക്സിൽ കൊള്ളുവോ?
ഓ ഓ കഞ്ഞുണ്ടോന്ന് ചോദിക്കും
കൊള്ളൂല്ലേ? ആ ശരി. ആ ഇനി ഉണ്ടോയെന്ന് ചോദിക്കും ബോക്സ്. അത് ശരി, അടിപൊളി.
ബോക്സേ, കഞ്ഞുണ്ടോന്ന് ചോദിക്കും.
ആ ഇനി ഉണ്ടോന്ന് ചോദിക്കും.
അതൊക്കെ അതിന് കണക്കാക്കി ബോക്സ് ഉണ്ടാക്കിയതാ.
അതെ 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 അതെ, ബോക്സിലേക്ക് ഫുള്ളായില്ലേ?
അതാണ് കണ്ടില്ലേ നിങ്ങള്?
ഓ ഞാൻ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചത് ബോക്സിലേക്ക് കൊള്ളില്ല എന്ന് വിചാരിച്ച്.
ആ അതൊക്കെ
അത് ശരി. അയ്യവാ കറക്റ്റായിട്ടുണ്ടല്ലോ.
ആ ആ
ഓ ബാക്ക് ബാക്കിൽ എന്താണ് ഗ്ലാസ് ആണല്ലേ?
ആ ഗ്ലാസ് ഗ്ലാസ് ഉണ്ടോ?
ആ അത് കണ്ടോ?
അതന്നെ
ആ ശരി. അപ്പം ഇതാണ് ഇവിടെ ഇതാ പഞ്ചാരപ്പാൽ മിഠായി. ഇനി നമ്മൾ ഇതിൽ ഇങ്ങനെ വലിച്ചെടുക്കും. ഇത് എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്?
വടി വടി വടിയിൽ വെച്ചിട്ട്
വടിയിൽ? ആ വടിയിൽ വെച്ചിട്ട്. എന്ത് മരത്തിൻ്റെ ഇതാണ്?
അത് തെങ്ങ് തെങ്ങ്
തെങ്ങിൻ്റെ. ആ അപ്പോൾ ഇതാ നമ്മളൊരു മോട്ടോർ സൈക്കിൾ ഉണ്ടാക്കാൻ പോവാണേ. കളറൊക്കെ അതിലേക്ക് വന്നു.
മോട്ടോർ സൈക്കിൾ
ആ ഇനി മോട്ടോർ സൈക്കിൾ ഉണ്ടാക്കാൻ പോവാണേ. ഇതിങ്ങനെ ചുരുട്ടിയെടുത്തു.
രണ്ട് ചക്രം.
ആ രണ്ട് ചക്രം ഉണ്ടാക്കി. ആ ആദ്യം തന്നെ രണ്ട് ചക്രം. അടിപൊളി, സൂപ്പർ. ഇനി അതിൻ്റെ ഹാൻഡിലൊക്കെ ഫിറ്റ് ചെയ്യണം അല്ലേ?
ആ
ആ സംഭവം ഓരോന്നുണ്ടാക്കാൻ നല്ല പണിയുണ്ട്. ആ ഇങ്ങനെ വലിച്ചെടുത്തിട്ടാണ് നമ്മൾ ഓരോ ഐറ്റം ഉണ്ടാക്കുന്നത്. തേള്, ആന, അതുപോലെ തന്നെ മയില്, കുയില്, ഒരുവിധം എല്ലാ ഐറ്റവും നമ്മൾ ഈ ഒരു പഞ്ചാര പാൽമിഠായി ഉപയോഗിച്ചിട്ടുണ്ടാകും.
Motor cycle
motor cycle, അയ്യോ സൂപ്പർ. മോട്ടോർ സൈക്കിളിൻ്റെ ആയിട്ടില്ല.
ആയിട്ടില്ല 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 ഇനി വെക്കണ്ട. സീറ്റ് സീറ്റൊക്കെ വെക്കണ്ടേ?
ആ ശരി. ആ ആ വേണം വേണം വേണം, സീറ്റ് വേണം, സീറ്റ് വേണം.
സീറ്റൊക്കെ വെക്കണ്ടേ?
അപ്പോൾ ഇതാ മോട്ടോർ സൈക്കിളിൻ്റെ സീറ്റ് റെഡി ആയിട്ടുണ്ട് കണ്ടോ, സീറ്റ്.
സീറ്റ്
ആ ഇനി അടുത്തെന്താണ്?
പിന്നെ ചവിട്ടണതില്ലേ,
ചവിട്ടുന്ന.
ഫെറ്റില് ഫെറ്റില്
അയ്യവാ സൂപ്പർ. ആ ഓ അടിപൊളി അടിപൊളി. അയ്യവാ സൂപ്പർ. ഇതേത് കമ്പനീൻ്റെയാ?
ആയിട്ടില്ല ആയിട്ടില്ല. ഇത് തേൻ ആനിമലൊക്കെ വെക്കണ്ടേ?
അത് ശരി. ആ മോട്ടോർ സൈക്കിൾ നല്ല പണിയുണ്ടല്ലേ?
ആ അതല്ലേ പറഞ്ഞ ഏറ്റവും എളുപ്പം മയില്, തേള്, മാല, വാച്ചൊക്കെയാണ് ഏറ്റവും വാച്ചൊക്കെ.
ഏറ്റവും എളുപ്പം മയിലാണല്ലേ? ആ ആ വാച്ച് വാച്ചൊക്കെ ചെയ്യുന്നുണ്ടല്ലേ? ആ ആ അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം മോട്ടോർ സൈക്കിളിൽ ഏകദേശം റെഡി ആയി.
ഓ ആ കണ്ണാടി.
കണ്ണാടിയാണോ കൊടുക്കുന്നത്? ആ അത് ശരി. ഇതാ കണ്ടോ, മോട്ടോർ സൈക്കിളിൻ്റെ കണ്ണാടി കൊടുത്തു.
ഇനി ഞാൻ പറ Brake brake.
ആ ആ അത് ശരി. Break break motor സൈക്കിളിൻ്റെ ബ്രേക്ക് കൊടുത്തു. അടിപൊളി. അയ്യവാ. അപ്പോൾ ഇതാ നമ്മൾ സുഹൃത്തുക്കളെ, നമ്മളെ മോട്ടോർ സൈക്കിൾ റെഡി ആയിട്ടുണ്ട്. അയ്യവ സൂപ്പർ. അയ്യവ അടിപൊളി ആയിട്ടാണല്ലോ. സൂപ്പർ മോട്ടോർ സൈക്കിൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബീച്ച് സൈഡിലേക്കും സ്കൂൾ സൈഡിലേക്കും പോയിട്ട് കുട്ടികൾക്ക് കൊടുക്കാം അല്ലേ? അങ്ങോട്ട് പോകാം അല്ലേ? അപ്പോൾ നിങ്ങൾ കുളിച്ച് ഫ്രഷ് ആയിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് വിടാം.
എറോപ്ലെയിന് എന്താ?
അപ്പോൾ ബഷീർക്ക് ഇവിടെയാണ് നമ്മളെ വിൽപ്പന കേന്ദ്രം അല്ലേ?
ആ ആ ആ ആ ഇത് പരിപ്പല് എൻ എം എസ് സ്കൂൾ.
ഇതേത് സ്കൂളാണ്? പരപ്പില്.
ആ ആ ഒക്കെ ഇവിടുത്തെ ആൾക്കാർ
ഇവരൊക്കെ ഇവിടുത്തെ ടീംസ് ആണല്ലേ? നിങ്ങൾ സ്ഥിരമായിട്ട് ബഷീർ ഖാൻ്റെ അടുത്ത് വാങ്ങിക്കലുണ്ടോ?
നമുക്ക് പറയുക.
ഏ അടിപൊളിയല്ലേ?
ആ മയില് മയില് ഇത് മയില് മയില് മയിലിന് ഇരുപതിനാ വെക്കണ.
ഓക്കെ. ഇതിപ്പോ എന്താ ഉണ്ടാക്കാൻ പോകുന്നേ? മയിൽ. ആ അത് ശരി.
ഇപ്പൊ പത്തിന് ഒരുക്കി കൊടുക്കാം നിങ്ങൾക്ക് പിന്നെ മുതലാവില്ല.
ആ ആ അത് ശരി.
ആ ഇരുപതിനാ വെക്കണ മയില് നിങ്ങൾക്ക് പിന്നെ മുതലാവില്ല. അതാ മയില് പത്ത് പിന്നെ ആയിരിക്കാം ആർക്ക് കൊടുക്കാം? ഇവിടെ ഇവിടെ കൊടുക്കാം.
ആ ആർക്ക് ആർക്ക് വേണേ കൊടുത്തോ.
ഓലിക്കൊരു മാല കൊടുക്കാം.
എന്താ വേണ്ടി?
ഓലിക്ക് മാല മാല
ആ
ഓലിക്ക് മാല മാല കൊടുക്കാം.
ആ മാല കൊടുക്കും, മാല കൊടുക്കും.
ആ അപ്പൊ രണ്ടെണ്ണായി മാല. ആ
അയ്യോ സൂപ്പർ, അടിപൊളി മാലയാണല്ലോ.
ആ മാല
ഇത് ഇവ ഇവക്കാണല്ലേ?
ആ പെൺകുട്ടിയൊക്കെ മാല.
ഓ
ആ പിടിച്ചോ.
ഇനി എന്താ ഇനി എന്താ ഉണ്ടാക്കുന്നത്?
ഇത് തേള് തേള് എന്റെ തേള്. ആ ആ അവിടെ അവിടെ അവിടെ
എങ്ങനെ ഫ്രീ ആയിട്ട്? ഓ വാങ്ങിക്കോ വാങ്ങിക്കോ. എത്ര എണ്ണ വാങ്ങുന്നതിന്റെ എണ്ണം മതി.
അപ്പൊ തേള് തേള്
ഇതെന്താ എന്റെ പേരെന്നാ?
ഇത് മയില്
ഭയങ്കര തിരക്കാണ്. ബഷീർ ഖാന്റെ പഞ്ചാര പാൽമുട്ടായിക്കുള്ള ഐഡിയാണിത്.
ഏഴെണ്ണ ഏഴെണ്ണായി ലൈൻ നിക്കടാ.
എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
നല്ല രസമുണ്ട്.
അടിപൊളിയാ, സൂപ്പറല്ലേ?
പോത്
പെണ്ണുങ്ങൾ ഇപ്പൊ അവിടെ അവിടെ നിർത്തി നടന്നു വരികയാണ്.
പോത് ആ
മയില് വേണോ ഞാൻ ആർക്കുണ്ട്.
ആ മൂന്നെണ്ണം ബാക്കി ആ ആ മാല, മയില്
അപ്പൊ മൂന്ന് ഐറ്റം വാങ്ങിച്ചില്ലേ? ഓക്കെ എന്നാൽ. ചേട്ടൻ ഏതാണ്?
മയില് മാല വാച്ച്. മയില് മയില്
മയില് മയില്. ആ ഓക്കെ ഓക്കെ. മയിലിനാണ് കൂടുതൽ ആളുകൾ അല്ലേ?
ആ മയിലിനാണ്.
മയിലാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അത് ശരി, കുറ്റിച്ചിറ.
ആ മയില് മയില് ഒന്നും വരൂല, അവൻ വിളിച്ചാൽ വരും.
അത് ശരി. ഇപ്പൊ നമ്മൾ ആ ബീച്ചിലേക്ക് എത്തിയതാണ്.
ഓ ആ ആ ആ എല്ലാവരും കളി.
നേരം ഇരുട്ടായി, നല്ല കളിയിലാണ് എല്ലാവരും. അതിൻ്റെ ഇടയ്ക്ക് ഇവര് പഞ്ചാര പാൽമുട്ടായി വാങ്ങിക്കാൻ വന്നാണ്.
ആ ആ മയില്.
അപ്പൊ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.